എന്ത് പറയാനാ, സന്തോഷം.
മാറി.
അതിക്കൊണ്ട് എന്താ പറയാ,
അംഗീകാരങ്ങൾ കിട്ടാൻ വൈകിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. എന്തിനൊരു സമയമുണ്ട് ദാസ എന്ന് പറയുന്നത്.
ചേച്ചി,
ഓ
ടീച്ചറെ രണ്ടാമത്തെ ദേശീയ പുരസ്കാരമാണ്. എങ്ങനെ തോന്നുന്നു?
സന്തോഷം. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ശ്രീ മോഹൻലാലിന്റെ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയതാണ് ഇന്നലത്തെ ചടങ്ങിന്റെ ഏറ്റവും വലിയ സന്തോഷം. കാരണം അത് ഓരോ പുരസ്കാരങ്ങളും അതിന് മൂല്യം കൂടുതലാകുന്നത് ആർക്ക് കിട്ടിയെന്നനുസരിച്ചാണ്. അത് തന്നെയാണ് ഏറ്റവും ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഒരു അഭിമാനവും സന്തോഷവും തോന്നുന്നൊരു നിമിഷം. അതാണ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത്. പിന്നെ തീർച്ചയായിട്ടും കുട്ടേട്ടന്റെ അവാർഡും എന്റെ അവാർഡും ഒക്കെ ഒരു പ്രസിഡന്റ് കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്.
ഉർവശി ചേച്ചി, ലാലേട്ട അവിടെ മലയാളത്തിലൊരു വാക്ക് സംസാരിച്ചല്ലോ.
ലാലേട്ടനോ? മലയാളത്തെ വാക്ക് സംസാരിച്ചല്ലോ, പിന്നെ കേട്ടല്ലോ.
ആ അതെ,
വലിയ കരഘോഷത്തോടെയായിരുന്നു മലയാളത്തിൽ നിന്നുള്ള ഓരോരുത്തരുടെയും പേര് വിളിച്ചപ്പോൾ വലിയ കരഘോഷത്തോടെയായിരുന്നു.
ആ പിന്നെ
നമുക്ക് പണ്ടുള്ളതിനേക്കാളും ഒരുപാട് മലയാള സിനിമ വളർന്നു എന്ന് തോന്നുന്നുണ്ടോ ഇപ്പൊ അവിടെ ചെന്നപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ ആര് പുരസ്കാരം തന്നാലും ഇല്ലെങ്കിലും മലയാളം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. മലയാള സിനിമയും മലയാളത്തിലെ വർക്കേഴ്സും എല്ലാം എല്ലാ കാലത്തും പുരോഗതിയിലാണ്. ബഡ്ജറ്റ് കുറവായിരിക്കും നമ്മുടെ സിനിമകളിൽ, പക്ഷെ മൂല്യം എപ്പോഴും കൂടുതൽ തന്നെയാണ് മറ്റ് സിനിമകളെ അപേക്ഷിച്ച്. തമിഴും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്.
നമ്മുടെ മലയാള സിനിമ കണ്ടതായിട്ട് ആരെങ്കിലും കൂടെ നിന്നവരൊക്കെ അഭിപ്രായം പറഞ്ഞോ? അടുത്തുണ്ടായിരുന്നവരൊക്കെ?
അയ്യോ പിന്നെ പിന്നെ ഇപ്പൊ എല്ലാരും എല്ലാ സിനിമയും എല്ലാരും കാണുന്നുണ്ട്, പണ്ടത്തെ പോലെയല്ല.
ഇപ്പൊ എല്ലായിടത്തും കാണാമല്ലോ, എല്ലാ സിനിമയും എല്ലാ സ്ഥലത്തും കാണാം.
ചേച്ചി ഷാറുഖ് ഖാനോട് ചോദിച്ചോ ചേച്ചിയുടെ പടം കണ്ടെന്ന് പറഞ്ഞോ?
സർക്കാർ നമസ്കാരം പറഞ്ഞപ്പോ ചില പറഞ്ഞു അത്രയ്ക്കൊക്കെ ഉള്ള സമയമല്ലേ ഉള്ളൂ. ഇവിടെ പ്രസിഡന്റ് ഒരു അവാർഡിന് അവിടെ പ്രോട്ടോകോൾ ഇല്ലേ? കുറെ നേരം നമുക്ക് ഇങ്ങനെ ഒരു കുശലം പറയാനൊന്നും പറ്റില്ല. അതാണ്
കുട്ടേട്ടാ, വലിയൊരു റോളായിരുന്നു ചെയ്തത്. പ്രായമായിട്ട് ഒരുപാട് റിസ്ക് എടുത്ത് ഒരുപാട് നേരം എടുത്ത്. ഉർവശി ചേച്ചി തന്നെ പറഞ്ഞിരുന്നു, ആ കുട്ടേട്ടൻ ചെയ്തതുപോലത്തെ അങ്ങനെ നിൽക്കാൻ എനിക്ക് പറ്റില്ലാത്തതുകൊണ്ടാണ് പ്രെയറായിട്ട് വിളിച്ചതാണ്, ചെയ്തില്ല എന്നുള്ളത്.
അതെ അതെ, മാറിക്കളഞ്ഞ അവസാന നിമിഷം മാറിയത്.
അപ്പോൾ ആ ഒരു വേഷത്തിന് തന്നെ ഇങ്ങനെ വലിയൊരു അംഗീകാരം കിട്ടിയതില്
പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വേഷമാണ്, എനിക്കും ഇഷ്ടപ്പെട്ട വേഷമാണ്. അതിനെ കിട്ടിയത് വലിയ വലിയ സന്തോഷമാണ്.
ഇനി അങ്ങോട്ട് കിട്ടുമ്പോഴും ഇതുപോലുള്ള ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നില്ലേ?
Thank you, thank you, thank
ഞാൻ റിജക്ട് ചെയ്തതിന്റെ കാരണം അത് കുട്ടേട്ടന്റെ ക്ഷമയില്ല. കുട്ടേട്ടൻ നാടകത്തിൽ വളരെ ശക്തമായ അടിസ്ഥാനം ഒരു തട്ടകമുള്ള ആളാണ്. അപ്പൊ 4-5 മണിക്കൂർ ഈ പ്രോസ്തറ്റിക്സ് ഒക്കെ വെച്ച് ഒട്ടിക്കുക എന്നൊക്കെ പറയുന്നത് അദ്ദേഹം വളരെ ക്ഷമയോടെ ഇരുന്ന്. എനിക്കത്ര ക്ഷമയില്ലാഞ്ഞിട്ടാണ്. രാവിലെ 5 മണിക്കൂറും വൈകുന്നേരം 4 മണിക്കൂറും അതൊന്നും ക്ഷമയില്ല.
you.
സന്തോഷം സന്തോഷം. ഓ ആയിക്കോട്ടെ.
അവരുമായി
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
റിപ്പോർട്ടേഴ്സ്.
ക്യാമറ ആണല്ലോ.
അവിടെ നിന്നോ, അവിടെ നിന്നോ.
അമ്മ അല്ല.
സന്തോഷം.
മൈക്കൊന്ന് മാറ്റിക്കോ.
ആരെയും ഒഴിവാക്കാനല്ല കേട്ടോ. ഗ്യാപ്പ് കൊടുത്ത ഒരാളൊക്കെ പൊക്കോളും. അത് ആരെങ്കിലും ഒരു ഗ്യാപ്പ് കൊടുക്കുവോ? ഞങ്ങളിവിടെ തന്നെ നിന്നോളാം.
ഇരിക്കുക, അവിടെ ഫ്രണ്ട് ഇരുന്നോ.
ഞങ്ങളിവിടെ നിന്നോളാം.
ഫ്രണ്ട് ഇരുന്നോ. ഫ്രണ്ട് ഇരുന്നോ. അജി ഫ്രണ്ട് ഇരുന്നോ. മാറിക്കടാ അജി, ഫ്രണ്ട് ഇരുന്നോ.
ചേട്ടാ ചേട്ടാ ചേട്ടാ
ആ മൊബൈൽ,
ചേട്ടാ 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 മൊബൈൽ നോക്കി.
മൊബൈൽ.